സി.ഒ.എ നീലേശ്വരം മേഖലാ സമ്മേളനം ജനുവരി 9-ന് ചെറുവത്തൂർ തേജസ്വിനി ഓഡിറ്റോറിയത്തിലെ പത്മേഷ് നഗറിൽ നടക്കും. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കേരള വിഷൻ ന്യൂസ് ചാനൽ എംഡിയുമായ പ്രിജേഷ് അച്ചാണ്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സിഒഎ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Cable TV broadband വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം, സേവന രംഗം കൂടുതൽ കാര്യക്ഷമമാക്കൽ, വരിക്കാർക്ക് കൂടുതൽ ആകർഷകമായ പദ്ധതി പ്രഖ്യാപിക്കൽ, ക്ലസ്റ്റർ രൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. 71 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇന്റർനെറ്റ് കണക്ടിവിറ്റി 50% പൂർത്തീകരിച്ച ഓപ്പറേറ്റർമാരെ സമ്മേളനത്തിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അനുമോദിക്കും. മേഖലാ പ്രസിഡന്റ് ശ്രീധരൻ വെള്ളച്ചാൽ അധ്യക്ഷത വഹിക്കും. മേഖലാ സെക്രട്ടറി സി.പി. ബൈജുരാജ് മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ രാമചന്ദ്രൻ വെങ്ങാട്ട് സാമ്പത്തിക റിപ്പോർട്ടും അനിൽ വാഴുന്നോറടി ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സംഘടനാ റിപ്പോർട്ടും കെസിസിഎൽ ഡയറക്ടർ അബ്ദുല്ല കുഞ്ഞി ക്ലസ്റ്റർ റിപ്പോർട്ടും അവതരിപ്പിക്കും. സ്വാഗത സംഘം ചെയർമാൻ കെ പ്രദീപ് കുമാർ സ്വാഗതം പറയും. സമ്മേളനത്തിന് മുന്നോടിയായി ചെറുവത്തൂർ നഗരത്തിൽ ബാൻഡ് വാദ്യമേളത്തോടുകൂടി വിളംബര ജാഥ നടത്തി. സംസ്ഥാനത്തെ 99 മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചതിനു ശേഷം ഫെബ്രുവരി 13-ന് കാഞ്ഞങ്ങാട് ബേക്കൽ ക്ലബ്ബിൽ ജില്ലാ സമ്മേളനവും മാർച്ച് 2, 3, 4 തീയതികളിൽ കോഴിക്കോട്ട് സംസ്ഥാന സമ്മേളനവും നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
14-ാമത് സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള മേഖലാ സമ്മേളനമാണ് ഈ വരുന്ന 9-ാം തീയതി ചൊവ്വാഴ്ച ചെറുവത്തൂർ തേജസ്വിനി ഹാളിൽ വെച്ചിട്ട് നടക്കുന്നത്. ആ നമ്മുടെ സമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ അസോസിയേഷന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറും അതുപോലെ നമ്മുടെ കേരള വിഷൻ ന്യൂസിന്റെ എംഡിയുമായ ബ്രിജേഷ് അച്ചാണ്ടിയാണ്.
സംഘാടക സമിതി ചെയർമാൻ കെ പ്രദീപ് കുമാർ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം എം ലോഹിതാക്ഷൻ, മേഖലാ പ്രസിഡന്റ് ശ്രീധരൻ വെള്ളച്ചാൽ, മേഖലാ സെക്രട്ടറി സി.പി. ബൈജുരാജ്, മേഖലാ ട്രഷറർ രാമചന്ദ്രൻ വെങ്ങാട്ട്, രാജീവൻ കരിങ്ങാട്ട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.